സംവിധായകന്റെ മുകളിൽ വിശ്വാസം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ആക്ച്വലി ഭയങ്കര പേടിയാണ്. കാരണം the fact is ഞാൻ ഇപ്പോഴും എൻ്റെ മൂന്നാമത്തെ സിനിമ മാത്രം ചെയ്യുന്ന ഒരു, I am just a film maker still trying to find my craft. And especially ഇന്ന് ഈ സദസ്സിലിരിക്കുന്ന എത്രയോ ലെജൻഡറി ആയിട്ടുള്ള ഫിൽം മേക്കേഴ്സിന് മുമ്പിൽ വെച്ചാണ് ഇതൊക്കെ പറയുന്നത്. ആഹ് എപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ഞാൻ ഫിൽം മേക്കിംഗ് പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല. ഞാൻ ആക്ച്വലി ഫിൽം മേക്കിംഗ് ഒരുപാട് പഠിച്ചിട്ടുണ്ട്. ഞാൻ ആഹ് ഈ ഇരിക്കുന്ന സംവിധായകരുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ഫിൽം മേക്കിംഗ് പഠിച്ചതാണ്. ഞാൻ they are the best universities to learn from. ഇവിടെയുള്ള ഒരുപാട് സംവിധായകർക്കൊപ്പം ആഹ് ഒരു ആക്ടറായിട്ട് വർക്ക് ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ. അവരുടെ സെറ്റുകളിലെ ഓരോ ദിവസവും ഓരോ സീനും ഓരോ ഷോട്ടും എനിക്ക് ഒരു ട്യൂഷൻ തന്നെയായിരുന്നു. So I keep telling lot of people that when when they see my films, അവർ ചോദിക്കും ആരാണ് inspiration. So they think because എൻ്റെ ഒരു സ്കോപ്പും സ്കേപ്പും എല്ലാം ഇങ്ങനെ രാജ്യത്തിന് വെളിയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്, ഏതോ ഹോളിവുഡ് സിനിമകൾ. എൻ്റെ ഇൻസ്പിറേഷൻ ഒക്കെ ഇരിക്കുന്ന ജോഷി സാറും ഷാജി ഏട്ടനും സത്യൻ സാറും ആ, ഒക്കെ തന്നെയാണ്. സിബി സാർ ഉണ്ടെന്ന് എനിക്കറിയില്ല. സിബി സാറൊക്കെയാണ് എൻ്റെ ആക്ച്വലി ഭയങ്കര ഇൻസ്പിറ അപ്പം I am I am been brought up on Malayalam cinema, so my inspiration is all these legends sitting here. I have to switch to Malayalam now, unfortunately. So ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം. ഈ ഞാൻ I was I already done the courtesy of inviting and welcoming Lyca to Malayalam cinema. ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഈ ഈ സിനിമ ഇന്നിവിടെ ഈ സിനിമയുടെ റിലീസിനോട് അടുക്കുമ്പോൾ. So I to start with my family, Supriya and my daughter. സുപ്രിയക്കും എൻ്റെ മോൾക്കും ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല, because I stay away from home a lot. എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന പ്രോസസ്സ് അങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് മാസങ്ങൾ ഫാമിലിയെ കാണാൻ പറ്റാതെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. നേരെ മറിച്ച് ഞാൻ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസങ്ങൾ വീട്ടിൽ പോകാം ഒക്കെ. അപ്പം മോൾക്കൊക്കെ ആ, എന്നോട് ചോദിക്കും, ഡയറക്ഷൻ ആണോ അടുത്ത അഭിനയമാണോ? അപ്പോൾ because she thinks direction ആണെങ്കിൽ അയ്യോ ദേ വീണ്ടും പോയി എന്നുള്ളത്. So thank you for putting up with the absence. Thank you for dealing with an absentee father and husband.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.